ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ മലരായി വിടരും നിങ്ങൾ. ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? പുറത്ത് പോയിരിക്കുക. എൻ്റെ ദൈവമേ, എന്തൊക്കെ ഓരോരോ കുരിശുകൾ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് പോകും പോയിരിക്കുക. നാളെ എനിക്ക് കുറച്ച് പേർക്ക് കൂടുതൽ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിനുള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരാൻ പോയത്. എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നാളെ രാവിലെ കയറി എല്ലാ പരിപാടിയും അപ്പം തന്നെ തീരും. ഒരു മണിക്കൂറിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി നിൽക്കും. മനസ്സിലായോ? അതിൻ്റെ ജീവിതത്തിൻ്റെ ഓട്ടത്തിൽ കൂടെയാണ് ചക്കരകൾ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് എനിക്ക് പഴയ പോലെ വീഡിയോ ഇടാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങൾ നോക്കിക്കോ, വീഡിയോ ഇടണം നമുക്കല്ലേ. നിങ്ങൾ എന്നെ കാത്തിരിക്കുന്നതല്ലേ, നിങ്ങളെ നിരാശപ്പെടുത്തരുതല്ലേ. ഇന്നലെ ഗുരുവായൂർ പോയ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഗുരുവായൂർ എനിക്ക് ഫോട്ടോ എടുക്കാൻ ഉദയാസ്തമയ പൂജയായിരുന്നു ഇന്നലെ. ഫോട്ടോ എടുക്കാനൊന്നും ആരും ഇല്ലായിരുന്നു ചക്കരകൾ. അതുകൊണ്ട് എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. ഉദയാസ്തമയ പൂജയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇടക്കിടക്ക് പോയി ആളുകളെ നിർത്തി, അതായത് ഇച്ചിരി ആളെ കയറ്റും പിന്നെ അടയ്ക്കും, ഇച്ചിരി ആളെ കയറ്റും അടയ്ക്കും, അങ്ങനെ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇന്നലെ. എന്നാലും എനിക്ക് നന്നായിട്ട് ഭഗവാനെ തൊഴാൻ പറ്റി, സൂപ്പറായിട്ട് ഭഗവാനെ തൊഴുതു. ഭഗവാനെ ഞാൻ ചെല്ലുന്ന കാണുമ്പോഴേ പേടി, ഇവള് എന്തിനാ ചോദിക്കാൻ വന്നേ, ഇനി അമ്പലം അവൾ തീർത്താൻ വേണ്ടി ചോദിക്കുമോ. എൻ്റെ പൊന്നേ, പുള്ളിക്കാരൻ എന്നെയാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പേടിയുന്നത്. നൂറായിരം പേർ ആവലാതിയെ കേട്ടിട്ടെനിക്ക് ഞാൻ പോകുന്നത്. ഞാൻ ചിലരുടെയൊക്കെ എനർജി, ചിലരൊക്കെ ഒരുപാട് പേരുടെ കാര്യങ്ങൾ കേട്ട് കേട്ട് ചില അവിഹിതങ്ങളൊക്കെ കേട്ട് ഞാൻ മരച്ചിരുന്നിട്ടുണ്ട്. ദൈവമേ ഇങ്ങനെ ഉണ്ടാന്ന് ഓർത്തിട്ട്. ഈ ഗൾഫിലൊക്കെ ജീവിക്കുന്ന പ്രവാസികളായ ചിലവരുടെ അവിഹിതങ്ങളൊക്കെ കേട്ടാൽ നമുക്ക് നമുക്ക് എനിക്ക് ചുമ്മാ ഇവ ഞാൻ ഇടക്കിടക്ക് ബോബനെ ചുമ്മാ വിളി കൂടി. Boban പറയും, നീ എന്താ ചുമ്മാ ഇമ്മ വിളിക്കുന്നത്? ഞാൻ പറയും ഒന്നുമില്ല. എന്നിട്ട് ഞാൻ ഇത് പറഞ്ഞു കൊടുത്ത് ഞാൻ പറയും ഇങ്ങനത്തെ പണി ഏ എന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയാം. കാരണം നമ്മുടെ ഉള്ളിൽ പോലും ഇങ്ങനത്തെ ഒരു ചിന്ത വരും, ദൈവമേ നമ്മുടെ നമ്മുടെ ആള് നമ്മുടെ തന്നെ സ്വന്തമാണ് എന്നൊക്കെ നമുക്ക് തോന്നലും ഒരു അതുപോലത്തെ പ്രശ്നങ്ങളാണ് കേട്ടോണ്ടിരിക്കുന്നത്. ഞാൻ അതിൽ ഒരെണ്ണം പറയട്ടെ ചക്കരകളെ. അപ്പോൾ ആ കുട്ടീനോട് പറഞ്ഞു, പറയണം ചേച്ചി, നമ്മുടെ ആരെങ്കിലുമൊക്കെ നമ്മുടെ ഈ കൂടപ്പിറപ്പുകൾ ഇതിനകത്തുള്ളവരുടെ ഭർത്താക്കന്മാർ ദുബൈയിലോ അല്ലെ പുറത്തെവിടെയെങ്കിലുമൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക് എന്നോട് ദേഷ്യം വരും, ഇവളാ ഒരു പ്രശ്നമാണല്ലോ എന്ന് ഓർത്തിട്ട് ദേഷ്യം വരണ്ട എൻ്റെ സഹോദരങ്ങളെ. നിങ്ങൾ എവിടെ പോയെന്ന് പറഞ്ഞാൽ അവസാനം നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾക്ക് കാണത്തുള്ളൂ. അതുകൊണ്ട് ഞാനീ പറയുന്നതിൽ നിങ്ങൾക്ക് എന്നോട് ഒരു വെറുപ്പും തോന്നരുത്. നിങ്ങളൊരു മായ എന്താ പറയുന്ന ഒരു മായാജാലത്തിൽ പെട്ടു പോകുന്നതാണ് നിങ്ങൾ. നിങ്ങളങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ജാഗ്രതയോടുകൂടി എൻ്റെ വാക്കുകൾ കേട്ടിട്ട് നിങ്ങൾ ജാഗ്രതയോടുകൂടി ഇരിക്കുക. പറയട്ടെ ഞാനെന്ത് പറഞ്ഞു എടീ, പറയട്ടെ എടി. ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഒന്നും പറയരുത് കേട്ടാ. എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുമോ. എന്നോടൊരു കുട്ടി പറഞ്ഞേ, അവളുടെ ഹസ്ബൻഡ് ദുബായിൽ എഞ്ചിനീയറാണ്, വർഷങ്ങളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ ചേച്ചി പിന്നെ പുള്ളിക്കാരന് മൂന്നാല് ലക്ഷം രൂപ മൂന്നാലഞ്ച് ലക്ഷം രൂപ ശമ്പളമുണ്ട്. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് നാളുകളായിട്ട് ഒരു ഇഷ്ടക്കുറവ്, ഫോൺ ചെയ്യാൻ താല്പര്യമില്ല, ഇങ്ങോട്ട് ഫോൺ അങ്ങനെ വരുന്നില്ല. എപ്പോഴും വിളിച്ചിട്ടുണ്ട്, ചോറുണ്ടാ കിടന്നാ ഉണ്ട്, കിടക്കുമ്പോഴൊക്കെ കുറേ സമയം വിളിക്കുമായിരുന്നു. ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു, മക്കളോട് നല്ല സ്നേഹമായിരുന്നു. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു നാൾ, അതുപോലെ എല്ലാ ശമ്പളം കിട്ടുന്ന പൈസ എല്ലാം വീട്ടിലേക്ക് ആവശ്യങ്ങൾ അറിഞ്ഞറിഞ്ഞ് അയച്ചു കൊടുക്കുക എല്ലാം ചെയ്യുന്നൊരു മനുഷ്യൻ പെട്ടെന്ന് പണം അയക്കുന്നതിൽ കുറവ്, വിളിയിൽ കുറവ്, സ്നേഹത്തിൽ മൊത്തം ഒരു ചേഞ്ച് വന്ന് പിന്നെ ചോദിക്കുമ്പോൾ എനിക്ക് പിന്നെ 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 പുള്ളിക്കാരൻ ഇവളൊന്ന് വഴക്കിടാൻ തുടങ്ങി. കാരണം ഇവള് ഒരു സമയത്ത് വിളിക്കുന്നില്ല. കാരണം ഭാര്യ എന്ന് പറയുമ്പോൾ ഭർത്താവിൻ്റെ വിളിയും കാത്ത് ഇരിക്കുമല്ലേ, കുട്ടികളെ വളർത്തി നോക്കിയിരിക്കുന്ന ഒരു ഒരു നല്ല ഒരു വൈഫിന് എപ്പോഴും ഭർത്താവിൻ്റെ വിളി വേണം ആണോ? അപ്പോൾ അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ തോന്നില്ല. അപ്പോൾ ഇവള് പറയും, എന്നോട് ഭയങ്കര സ്നേഹമായിട്ടിരുന്ന ഹസ്ബൻഡ് വിളി വരുന്നില്ല, ഒന്നുമില്ലാതെ എനിക്ക് സഹിക്കിട്ട് പിന്നെ ഞാനന്ന് അങ്ങോട്ട് വരുന്ന ഉറപ്പ് ഇങ്ങോട്ട് വരണ്ട ഇങ്ങോട്ട് വരേണ്ടത്, പുള്ളി വയലൻ്റ് ആകുന്നു, അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ട് വയലൻ്റ് ആകുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുന്നതുകൊണ്ട് അവർ പോകാതിരുന്ന. അങ്ങനെ ലാസ്റ്റ് അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ സ്നേഹം, നിങ്ങൾ തിരിച്ചു പോയാൽ എങ്ങനെയും തിരിച്ചു പോയാൽ മതി എന്നുള്ള ഇതിൽ അങ്ങനെ വഴക്ക് രണ്ടു വഴക്കിന് പുള്ളി അവൾ കുട്ടികളായിട്ട് പിന്നെ തിരിച്ചു വന്ന് പറഞ്ഞു. ചെന്നിട്ട് അപ്പോഴും എന്തോ ഒരു ഡൗട്ട് എടുത്തില്ല, എന്നാൽ തെളിവുകൾ കിട്ടാത്തതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല ചേച്ചി, തിരിച്ചു പോന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവള് നോക്കിയപ്പോൾ പിന്നെ ഇവള് എന്തൊക്കെ സംസാരിച്ച് പുള്ളിക്കാരൻ ഒരുപാട് ബാധ്യതയുണ്ട്, കടമുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ഈ പുള്ളിക്കാരനുണ്ടല്ലോ ചെങ്ങന്നൂരെങ്ങാണ്ടുള്ളൊരു ഒരു സ്ത്രീയായിട്ട് സ്നേഹമായി ആയിരുന്നു. എന്നിട്ട് ഈ പെണ്ണ് ഒരു പ്രാവശ്യം ഇവൻ ഇവൻ താമസിക്കുന്ന റൂമിൽ വന്ന് റൂമിൽ വന്നിട്ട് ഇവൻ ഇച്ചിരി വെള്ളം അടിക്കും, ഇടയ്ക്ക് ആഴ്ച ദിവസം വെള്ളമൊക്കെ അടിക്കും. വെള്ളം അടിച്ച് ഇവൻ ബബ്ബബ്ബ പറയുന്നൊരു സമയത്ത് ഈ ഇവള് പിന്നെ അങ്ങോട്ട് വിളിച്ച് വിളിച്ചപ്പോൾ ഈ കാമുകിയായിട്ട് അവിടെ ഉള്ളവൾക്ക് അറിയാം ഭാര്യയുടെ ഫോണാണ് വന്നിരിക്കുന്നതെന്ന്. അവളെന്ന് ഇവർ രണ്ടും കൂടെ വർത്താനം പറഞ്ഞ് വഴക്കിടുന്നതും സംസാരിക്കും, ആരാടാ നിന്നെ വിളിക്കുന്നത്, ആരാടാ, ഇങ്ങനെയൊക്കെയുള്ള സംസാരം അവിടെ സംസാരങ്ങൾ, അവൾ ഇവനോട് സംസാരിക്കുന്ന സംസാരങ്ങളെല്ലാം ഈ ഫോൺ ഓൺ ചെയ്ത് വെച്ച് കേൾപ്പിച്ച് കൊടുത്ത് ഭാര്യയെ ഭാര്യ കേട്ടോണ്ടിരിക്കും. ഇവളും ഇവനോട് വർത്താനം പറയും, ഇങ്ങോട്ട് മാറിക്കിടക്ക്, എന്നെ ഒന്ന് കെട്ടിപ്പിടിക്ക്, എൻ്റെ മേത്ത് കാലെടുത്ത് വെക്ക്, എൻ്റെ മേത്തുനിന്ന് കാല് മാറ്റി, ഇങ്ങനെയൊക്കെ പറയുന്നെന്ന്, പിന്നെ മതി ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഈ ഭാര്യയുടെ അവസ്ഥ അറ്റാക്ക് വന്ന് പോകും. അയ്യോ ഞാനാണെങ്കിൽ തിരിച്ച് വേഗം തന്നെ അവൻ പോലും അറിയത്തില്ല അവിടെ ചെന്നേനെ. അപ്പോൾ ഈ കൊച്ചെന്തുമാത്രം വിഷമിച്ച് കാണോ. എന്നിട്ട് ലാസ്റ്റ് മൊത്തം തപ്പി പിടിച്ചു വന്നപ്പോൾ മൊത്തം പൈസയ്ക്ക് ഒന്നും ചെങ്ങന്നൂർ ഒന്നുമില്ലാത്തൊരു ദരി ദരിദ്രമായിട്ട് ജീവിച്ചൊരു അന്തരീക്ഷത്തിൽ ഹൗസ് മെയ്ഡായിട്ട് ജോലിക്ക് പോയ സ്ത്രീ അവിടെ നിന്ന് അങ്ങോട്ട് ചാടി എന്നാണ് പറയുന്നത്. ചാടി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇയാളുമായിട്ട് പരിചയപ്പെട്ട് പിന്നെ ഇവൻ വാടകയ്ക്ക് വീടൊക്കെ എടുത്തു കൊടുത്ത് ഇവൻ്റെ ചിലവിൽ ഇവൾ അവനെ കൊണ്ട് എല്ലായിടത്തു നിന്ന് ലോൺ എടുപ്പിച്ച് ക്രെഡിറ്റ് കാർഡും അതുമെല്ലാം ലോൺ എടുത്ത് ഇട്ട് എന്ത് ചെയ്യുന്നറിയാമോ, നല്ലൊരു വീട് അവൾ വെച്ച് പിന്നെ ഗ്ലൂട്ടാത്തിയോൺ വരെ കുത്തി ചക്കരകളെ അവൻ്റെ ഇതിൽ. പുള്ളിക്കാരി ഭയങ്കര കറുത്തായിരുന്നു, ഭയങ്കരമായിട്ട് വെളുത്ത് സൂപ്പറായി മൊത്തം കാശ് തീർന്നു. പിന്നെ വീട്ടിലടക്കാൻ പോലും ഇല്ല, റീചാർജ് ചെയ്യാൻ പോലും പൈസ ഇല്ലാത്ത വിധത്തിലാക്കി ഇവനെ മൊത്തം കടക്കാരനാക്കി.
ഇവൻ്റെ ഒരു എന്തോ ഒരു അസുഖം വന്ന് മൂക്കിൻ്റെ ഞരമ്പ് പൊട്ടും അങ്ങനെ ചോര വരുന്ന എന്തൊക്കെ ഒരു പ്രശ്നങ്ങൾ വന്ന്, അപ്പം ഭാര്യയല്ലാതെ വേറെ ആരുമില്ല, അപ്പം ഒന്ന് അടുത്ത് നിൽക്കാൻ പോലും ആരുമില്ല. മൊത്തം പൈസ ഊറ്റി അവൾ വീട് വെച്ച് ലാസ്റ്റ് ഇവൻ മാപ്പ് പറഞ്ഞ് ഭാര്യ എടുത്ത്. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്നറിയാമോ, ഇങ്ങനത്തെ സ്ത്രീകൾ ആണുങ്ങളോട് പറയുക, വട്ടത്തിൽ നിങ്ങളെ പിടിച്ച് നിങ്ങളെ ഉപയോഗിക്കാൻ വരുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം, നിങ്ങളുടെ കുടുംബം തകരുമെന്ന്. ആ ഈ പെൺകുട്ടിക്ക് ക്ഷമയുള്ളതുകൊണ്ട് അവൾക്ക് ക്ഷമിക്കാൻ മനസ്സുള്ളത് കൊണ്ടുമാണ് ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക് അച്ഛൻ നഷ്ടപ്പെടല്ലെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് അവളത് ക്ഷമിച്ചിട്ട് അത് പുറത്തു കൊടുത്തിട്ട് ഭർത്താവിനെ വീണ്ടെടുക്കാൻ ശ്രമിച്ചത്. അങ്ങനെ എല്ലാ സ്ത്രീകളും വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത് അപ്പം തന്നെ ബന്ധങ്ങളെ ഈ മക്കളും പെരുവഴിയിലാവും. അങ്ങോട്ടും ഇങ്ങോട്ടും അവൾക്കും വേണേൽ ആരെങ്കിലും കിട്ടത്തില്ലേ, അവളും ആരെങ്കിലും പുറകെ പോയി, ഇതുങ്ങളും ആരെങ്കിലും പുറകെ പോയി. പിന്നെ ഈ പയ്യൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഭയങ്കര അഭിമാനികളാണ്. അവർ ഈ മരുമോളെ ചേർത്ത് പിടിച്ച് മോളെ പോകല്ലേ, പോട്ടെ മോളെ ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് നിന്ന് അങ്ങനെ അങ്ങനെ ഒരു സെറ്റായത് കൊണ്ട് ആ കുടുംബം ഇപ്പം സ്വസ്ഥമായിട്ട് നിലനിൽപ്പുണ്ട്. എങ്കിലും ഈ ഇടക്കിടക്ക് വയലൻ്റ് ആകുമ്പോൾ ഈ പെൺകുട്ടിക്കും ദേഷ്യം പറ്റില്ല. അവന് പത്ത് രൂപ പോലും പെണ്ണുമ്പളേക്ക് അയച്ചു കൊടുക്കാൻ നിവൃത്തിയില്ല. ആ രീതിയിലേക്ക് മറ്റേ പെണ്ണ് മൊത്തം ഊറ്റി കൊണ്ടുപോക്കളഞ്ഞ്. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, നമ്മുടെ ഭർത്താവിൻ്റെ വരുമാനത്തിലും പെരുമാറ്റത്തിൽ നമ്മളവിടെ വിളി കുറയുമ്പോൾ ശ്രദ്ധിച്ചോണം. വരുമാനത്തിൽ അവിടെ കടമുണ്ട് ഇവിടെ കിടന്നോ അപ്പം തന്നെ ശ്രദ്ധിച്ചോണം. നമ്മുടെ വരുമാനം, ഭർത്താവിൻ്റെ ശമ്പളം നമ്മൾ അറിഞ്ഞിരിക്കണം. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിപ്പോൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അതല്ലാതെ ഭർത്താവ് അവിടെയും ഭാര്യ ഇവിടെയും കിടക്കുന്നത് ഇത് ഇനി വല്ല കുറ്റമാണോ സാമൂഹിക പ്രശ്നമാണോ എനിക്കറിയത്തില്ല. എന്തായാലും ഇതൊരു കുടുംബ പ്രശ്നമാണെന്ന് എനിക്കറിയാം. ഇത് ഏകദേശം ഒരു പെണ്ണുങ്ങളൊക്കെ മണ്ടികളായ പെണ്ണുങ്ങൾ ഈ ഹസ്ബൻഡ് പറയുന്ന കള്ളത്തരങ്ങൾ വിശ്വസിച്ചിരിക്കല്ലേ എന്ന് വെച്ചാൽ അവരെ സംശയിക്കുന്നു, നിരപരാധികളെ സംശയിക്കുകയും ചെയ്യരുത്. നമുക്ക് മനസ്സിലാവും നമ്മുടെ ഭർത്താവിൻ്റെ ബുദ്ധിമതിയായ ഒരു സ്ത്രീക്ക് ഭർത്താവിൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വേഗം മണത്ത് കണ്ടുപിടിക്കാൻ പറ്റും. അത് മണത്ത് കണ്ടുപിടിക്കാനുള്ള കഴിവ് വേണം. നമ്മുടെ കുടുംബം നശിക്കരുത്, നമ്മുടെ മക്കളുടെ ഭാവി പോകരുത്. ഏഹ് നമ്മുടെ ഭർത്താവിന് ഒരു അബദ്ധം പറ്റി നമ്മളിൽ നിന്ന് വിട്ടു നിൽക്കുമല്ലേ, അപ്പോൾ ഒരു അബദ്ധം പറ്റിപ്പോയാൽ അതിനൊരു മാപ്പ് കൊടുക്കണം. അങ്ങനെയൊക്കെ ഒരു അബദ്ധം ഭാര്യയ്ക്കായാലും ചിലപ്പോൾ ഭർത്താവിനായാലും പറ്റും. അകന്നിരിക്കുന്ന പ്രവാസികളായ ഭാര്യയ്ക്കും ഭർത്താവിനും ഒക്കെ ഒരു അബദ്ധമൊക്കെ പറ്റാം. ദൈവമൊന്നുമല്ലല്ലോ, നമ്മൾ നമ്മൾ സാധാരണ മനുഷ്യർ, വികാര വിചാരങ്ങളൊക്കെ ഉള്ള മനുഷ്യരാണ്. ചില സമയം നമ്മൾ ഒന്ന് മയങ്ങിപ്പോയേക്കാം, നമ്മുടെ കണ്ണൊന്ന് മാടിപ്പോയേക്കാം. അപ്പോഴായിരിക്കും നമ്മൾ ഇതിനകത്ത് വന്ന് വന്ന് പെട്ടുപോകുന്നത്. അപ്പം നമ്മൾ പരസ്പരം ഒരു വിട്ടുവീഴ്ചയ്ക്ക് രണ്ട് കൂട്ടരും തയ്യാറാകണം. തയ്യാറായി നമ്മുടെ കുടുംബത്തെ ചേർത്ത് വെക്കാനും നമ്മുടെ ഭർത്താവിനെ വിട്ട് കളയാതെ പിടിക്കാനും നമുക്ക് കഴിയണം. അതുപോലെ തന്നെ ഭാര്യയും വിട്ടുപിടി വിട്ടുപോകാതെ നിങ്ങളോടൊപ്പം ചേർത്ത് വെക്കാനും, എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയ ഭാര്യയോട് മാപ്പ് പറഞ്ഞ് സാഷ്ടാംഗ മാപ്പ് പറഞ്ഞാൽ ഏത് പെണ്ണും ക്ഷമിക്കും. ഉറപ്പായ കാര്യം. സാ മാപ്പ് പറഞ്ഞ് ഇനി ഒരിക്കലും ഇങ്ങനെ വരത്തില്ല, എൻ്റെ കുടുംബം വിട്ട് ഞാൻ പോകത്തില്ല, ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയെന്ന് പറഞ്ഞ് ചേർത്ത് വെക്കേണ്ട ബന്ധങ്ങളെ വിടാതെ ചേർത്ത് വെക്കാൻ നമ്മൾ ഒരിക്കലും മറക്കരുത്. കാരണം പിന്നീട് ഒരിക്കൽ ചിലപ്പോൾ ഒരു നല്ല വിവാഹം നടക്കണമെന്നും സക്സസ് ആകണമെന്നും ഇല്ല. ഈ ഉള്ളതിനെ എപ്പോഴും നിലനിർത്താൻ നമ്മൾ നോക്കണം.
കേട്ടാ. അപ്പം അതിന് ഈഗോ അടിക്കരുത്. അയ്യോ ഞാൻ അവിടെ മുമ്പിൽ മാ മാപ്പ് പറയത്തില്ല, അല്ലെ ഞാൻ അവൻ്റെ മുമ്പിൽ മാപ്പ് പറയത്തില്ല, അങ്ങനെയൊന്നും പറയല്. ഭർത്താവ് ഒരു വിട്ടുവീഴ്ച മനോഭാവത്തോട് തയ്യാറായി വന്നാൽ നിങ്ങൾ ജാട ഇടുകയും ചെയ്യരുത്. അപ്പം രണ്ട് ബന്ധം നിങ്ങളെപ്പോഴും ഭാര്യയും ഭർത്താവും, ഞാൻ പറഞ്ഞല്ലോ, ഒരു നമുക്കൊരു അബദ്ധം പറ്റിപ്പോയാൽ ഒരു മാപ്പ് കൊടുക്കാം നമുക്ക്. രണ്ട് മാപ്പ് നിങ്ങളൊരു കൊടുക്കണം ഒറ്റ പ്രാവശ്യം. ആ തെറ്റുകൾ ആവർത്തിക്കപ്പെടുമ്പോഴാണ് ആ ആൾ ശരിക്കുള്ളൊരു കുറ്റവാളിയാകുന്നത്, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുവാണെന്ന്. അതേസമയം തെറ്റുകൾ ഒരു അബദ്ധം പറ്റി തെറ്റിൽ പെടാതെ പെടാത്തൊരാൾ ഒരു അബദ്ധത്തിൽ തെറ്റി തെറ്റിൽ പെട്ടുപോയാൽ നമ്മൾ ക്ഷമിക്കാൻ ബാധ്യസ്ഥരാണ്, നമ്മൾ ക്ഷമിച്ചിരിക്കണം. എനിക്കതാണ് നിങ്ങളോട് എല്ലാവരോടും ഇന്ന് പറയാനുള്ളത്. ഞാൻ കുറേ പേരുടെയൊക്കെ ഈ നടക്കുന്നതിൻ്റെ ഇടയിൽ വണ്ടിയിൽ ഒക്കെ പോകുന്ന ഇടയിൽ ഞാൻ ഓരോരുത്തരുടെ കഥ ഇങ്ങനെ ചെവിയിൽ കേൾക്കുന്നതുകൊണ്ട് ഞങ്ങൾ എൻ്റെ നൂറ് കാര്യങ്ങളുടെ ഇടയ്ക്കാണ് ഇതെല്ലാം കേൾക്കുന്നത്. അപ്പം ഞാൻ ഓർത്തൊന്ന് വിശദമായി എനിക്കിത് പറഞ്ഞു തരണമെന്ന്. എൻ്റെ ചക്കരെല്ലാം സന്തോഷമായിട്ടിരിക്കും കേട്ടാ. കണ്ട സിങ്കുമ ഒരു ജോലിയുടെ കാര്യങ്ങൾ, നമ്മുടെ ബിസിനസ് കാര്യങ്ങളെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കും. മുളക് പൊടിപ്പിക്കണമായിരുന്നു. മൂന്ന് കിലോ കാശ്മീരി ചില്ലി മേടിച്ച് കഴുകി ഉണക്കി പൊടിപ്പിച്ചു. രണ്ട് കിലോ മല്ലി ഉണക്കി കഴുകി ഉണക്കി പൊടിപ്പിച്ചു. എനിക്ക് സ്വന്തമായിട്ട് ഞാനതെല്ലാം ചെയ്തെടുത്ത് വെച്ച് എനിക്ക് സന്തോഷം. പിന്നെ എൻ്റെ സുമിത്രാമ്മയുടെ വീട്ടിൽ പോയില്ലേ, അന്ന് ഞാൻ കുറേ കുടംപുളി കൊണ്ടുവന്നു. കുറേ നല്ല നാടൻ കുടംപുളി. എൻ്റെ അമ്മാവൻ്റെ വീട് തൊട്ട് അമ്മ വീട് കുടുംബത്തിൽ നിന്ന് അവിടുന്ന് കുറേ കുടംപുളി ഞാൻ കൊണ്ട് വിലക്ക് അവിടുന്ന് വിലക്ക് മേടിച്ചോണ്ട് വന്നു. അതും നമ്മളാരെയും ബുദ്ധിമുട്ട് അവർക്ക് കുടംപുളിയല്ലേ എന്തുമാത്രം കഷ്ടപ്പെട്ട അത് അത് പഴുത്തത് പറിച്ച് പെറുക്കി മണ്ണിൽ പോകാതെ കഴുകി എടുത്ത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വെയിലത്തിട്ട് ഉണക്കി നല്ല എണ്ണയും ഉപ്പൊക്കെ പുരട്ടി സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കുറേ പുളിയൊക്കെ മേടിച്ചിട്ട് വന്ന് മീൻകറിക്കകത്തൊക്കെ നല്ല പുളി ഇടണം അല്ലേ. അപ്പോൾ അത് വെച്ച് പിന്നെ എൻ്റെ നാട്ടിലൊരു മില്ലുണ്ട്, ചന്ദ്ര ഓയിൽ മില്ലെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ അവിടുന്ന് ഞാൻ കുറച്ച് നല്ല നല്ല സ്മെല്ലുള്ള നാട്ടുന്ന വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആ വെളിച്ചെണ്ണയൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പം എന്നിട്ട് നമ്മൾ നാളെ എനിക്ക് കുറച്ച് ഓർഡർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിന് കൊടുക്കണം. പിന്നെ ഒന്നാം തീയതി മുതൽ കുറേ പേർക്കൊക്കെ ഞാൻ ഇച്ചിരി കൂടുതൽ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉച്ചയൂണ് മാത്രം കേട്ടോ. പിന്നെ ആർക്കെങ്കിലും സ്വിഗ്ഗിയിലേക്ക് വരുന്നതേ ഉള്ളൂ. രജിസ്ട്രേഷൻ ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ കുഴപ്പം കൂടെ വന്ന് അത് മാറ്റാൻ വേണ്ടി കൊടുത്തിരിക്കുക. അതുകൂടെ വന്നാലേ സ്വിഗ്ഗിയിലേക്ക് വരത്തുള്ളൂ. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ പറയണം കേട്ടോ. പറഞ്ഞെങ്കിൽ മാത്രം എനിക്ക് തരാൻ പറ്റൂ. ഓരോരുത്തർ ഉച്ചയ്ക്കൊക്കെ വിളിച്ച് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇല്ല, നേരത്തെ എൻ്റെ പതിനൊന്ന് മണിക്ക് മുമ്പ് ഞാൻ എല്ലാം ക്ലോസ് ചെയ്യും. ഓർഡർ ഉള്ളവർക്കെല്ലാം. പിന്നെ എൻ്റെ പരിപാടി പാക്ക് ചെയ്ത് കൊടുത്തു വരുന്ന പരിപാടിയാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കയറി വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? അപ്പോൾ അതിന് മുമ്പ് തന്നെ എല്ലാം പറയണം കേട്ടോ ചക്കരകളെ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. സ്വിഗ്ഗിയിൽ ഞാൻ കൊടുത്തു വിടും. ഈ ലൊക്കേഷനിൽ കടവന്ത്ര പാലാരിവട്ടം എറണാകുളത്തിലെ എൻ്റെ ഈ എടപ്പള്ളിയിൽ നിന്ന് എനിക്ക് കൊടുത്തു വിടാൻ പറ്റുന്നതൊക്കെ സ്വിഗ്ഗിയിൽ നമ്മൾ സ്വിഗ്ഗിക്കാരോട് വിളിച്ച് പറയുമ്പോൾ അവർ നമ്മുടെ ഇവിടെ വന്ന് ഈ കറി എടുത്തോണ്ട് അവിടെ കൊടുക്കും. അതിന് തന്നെ അറ അമ്പത് അറുപത് എഴുപത് നൂറിൽ താഴെ രൂപ കൊടുത്താൽ മതി. അത് നിങ്ങൾ കൊടുത്തോണം. കറിയുടെ വില ഞാൻ പറയും, അത് നിങ്ങൾ എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തരണം. അപ്പോൾ ഞാൻ ഈ കറി കൊടുത്തു വിടും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കറിയോ ചോറോ എന്ത് വേണോ അത് കൊടു തന്നു വിടും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇങ്ങനെ റൊട്ടി ഈ ഓടുന്നതിൻ്റെ ഇടയിൽ പല പല സാധനങ്ങളൊക്കെ മേടിക്കണം, അതെല്ലാം ഒപ്പിച്ച് ഇവിടെ കൊണ്ടിടണം. ഇങ്ങനെ ഇങ്ങനെ പല കാര്യം. പാചകം ചെയ്യുന്ന പറഞ്ഞാൽ ടിക് ടിക് ടിക്. എടി മോളെ, ഞാൻ എങ്ങനെ പാചകം ചെയ്യുന്ന കാര്യം
അതെ അതെ, അടിപൊളിയാണ്. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പാചകം കഴിയും.
പടപട പടപടയെന്ന് തീർക്കും. ഇതൊരു ഇതിനൊരു ഒരു എന്താ പറയുക, ജന്മവാസന വേണമെന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ കണക്ക് അതിനൊരു വാസനയുണ്ട്. ആ കാര്യം അത് ഇൻട്രസ്റ്റോടുകൂടി ചെയ്യണം.
ഒരു ഇൻട്രസ്റ്റോടു കൂടി ചെയ്യും.
എനിക്ക് ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റോടുകൂടി ചെയ്തോളൂ. മുൻപ് ഞാൻ ഈ കൊറോണ സമയത്ത് ഒരു ഹോട്ടലിട്ടപ്പോൾ ഞാൻ ദൈവമേ എന്നും ചിലവാതെ മനസ്സ് തകർന്നു പോയിട്ടുണ്ട്. ഇപ്പം അങ്ങനെയല്ല ഏട്ടാ, വെക്കുന്ന സാധനം അപ്പം തന്നെ തീരും, അന്നന്ന് തീരും അല്ലേ ലീന?
അതെ.
എല്ലാം ഉടനുടൻ തീരും. അതുകൊണ്ട് എനിക്ക് മനസ്സമാധാനമുണ്ട്. പിന്നെ എനിക്ക് പറ്റാത്തപ്പം ഞാൻ പറയും, ദേ എനിക്ക് ഇന്നത്തെ ഇന്നത്തെ ദിവസം ഗുരുവായൂർ പോകണം, ഇന്നത്തെ ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് പോകണം, അതുകൊണ്ട് വേണ്ട, നമ്മൾ ആരുടെയും കീഴിലാകത്തില്ല. പിന്നെ എനിക്ക് ഓർഡറുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ നേരത്തെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ഇവർ അമ്മുക്കുട്ടനെല്ലാം പാക്ക് ചെയ്ത് കൊടുക്കാനൊക്കെ മിടുക്കിയ അമ്മുക്കുട്ടൻ അമ്മ എൻ്റെ പോലെ തന്നെ സെയിം അമ്മു. അതുകൊണ്ട് എനിക്കൊരു സമാധാനം. ഞാൻ എൻ്റെ രണ്ട് മക്കളെ നല്ല പാചകം പഠിപ്പിച്ചിട്ടുണ്ട്, വീട് എങ്ങനെ കൃത്യമായി കൈകാര്യം ചെയ്യാമെന്ന് പഠിച്ചിട്ടുണ്ട്, നല്ല ഭാര്യയായിരിക്കും എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്, നല്ല കുടുംബിനിയായിരിക്കും എൻ്റെ മക്കൾ. ഞാൻ അതെല്ലാം പഠിപ്പിച്ചു. നീറ്റ്, വൃത്തി, അടുക്കും ചിട്ട, ഭക്ഷണം പാകം ചെയ്യൽ, വിദ്യ, ആവശ്യത്തിന് വിദ്യാഭ്യാസം എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവർ അവർക്ക് നാളെ ഒരു കുഴപ്പം വരത്തില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനിത് ചെയ്ത് ചെയ്ത് സെറ്റായി. ചിലപ്പോൾ ഞാൻ ഗൾഫിൽ പോയാലും അമ്മുക്കുട്ടൻ ഇത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ആരുടെയും വാതിൽക്കൽ പോയി ജോലിയുണ്ടല്ലോ, ഇവിടെ ഇരുന്ന് വീട്ടിൽ ഇരുന്ന് തന്നെ ജീവിക്കാമല്ലോ. ഞാൻ അതൊക്കെയാണ് ഓർത്തിരിക്കുന്നത്. ഡിഗ്രി പി ജി, അവൾ പി ജി പഠിക്കുന്നുണ്ട്. അപ്പം വേണമെങ്കിൽ ഒരു എല്ലാവർക്കും എഞ്ചിനീയറും ഡോക്ടറും ആകാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഇവിടെ തൊഴിലില്ലാത്തത്. എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താ സാഹചര്യത്തെ, ഏത് സാഹചര്യത്തെയും നാല് കാലിൽ നിൽക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഏത് സാഹചര്യത്തെയും വിനിയോഗിക്കേണ്ടത്. അയ്യോ എനിക്കിത്ര വിദ്യാഭ്യാസമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ ജോലി പറ്റത്തില്ല എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഏത് ജോലിക്കും മാന്യതയുണ്ട്. അത് ചെയ്ത് പല പല മാർഗത്തിലൂടെ പൈസ ഉണ്ടാക്കാൻ നോക്കണം. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഒരിക്കലും സീറോ ആയി കിടക്കത്തില്ല. നമുക്ക് എപ്പോഴും കാശുണ്ടാകും. നമ്മൾ നല്ല സ്മാർട്ടായിട്ടിരിക്കാൻ, നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ തോന്നും. എല്ലാവർക്കും നമ്മുടെ ബഹുമാനവും ഇഷ്ടവും ഒക്കെ തോന്നും. എൻ്റെ ഈ ഫ്ലാറ്റിലുള്ളവരൊക്കെ തന്നെ ഓരോരുത്തർ ഓരോ മാസവും ഫുഡ് മേടിക്കുന്നവരുണ്ട്. അങ്ങനെ എല്ലാം ഈ ഫ്ലാറ്റിലും അടുത്ത ഫ്ലാറ്റിലൊക്കെ ഓരോ വീടുകളിലൊക്കെ ഓരോരുത്തർ ഡെയിലി ഊണും. പ്രായമായ ഒരു വീട്ടിലേക്കൊക്കെ അച്ഛനും അമ്മയുടെ അടുത്ത് പിന്നെ രണ്ട് ഊണ് വെച്ച് ഡെയിലി കൊടുക്കുന്ന അങ്ങനെ പല വീടുകളുണ്ട് എനിക്ക്. അപ്പോൾ കുറേ അങ്ങനെ തന്നെ കുറേ ഓർഡറുണ്ട്, മനസ്സിലായോ? അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ചക്കരകളെ, ഞാൻ ചിലപ്പം Boban എന്നെ വിളിച്ചാൽ ചിലപ്പോൾ എനിക്ക് പോകേണ്ടി വന്നാൽ പോലും എൻ്റെ മോളിത് കൈകാര്യം ചെയ്യും. ഞാൻ അവളെ ഇതെല്ലാം കറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക. ഇതും എങ്ങനെ കൈകാര്യം ചെയ്യാം. പാക്കിങ്ങൊക്കെ നല്ല അടിപൊളിയായിട്ട് പാക്കിങ്ങിൻ്റെ സാധനം ഉണ്ടല്ലോ, നമുക്ക് ട്രേ ഉണ്ട്, അതിനകത്തിട്ട് ഫുഡെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ സെലോ ടേപ്പ് വെച്ച് നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ച് കണ്ടെയ്നർ അതിനകത്താണ് കൊടുത്തു വിടുന്നത്.
കണ്ടെയ്നർ കണ്ടെയ്നർ.
കറികളെല്ലാം കണ്ടെയ്നറിലാക്കി സൂപ്പറായിട്ട് കൊടുത്തു വിടും. മനസ്സിലായ ചക്കരകളെ? അങ്ങനെയാണ് ചക്കരകളെ, എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കാനുള്ളൊരു പ്രചോദനമാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത് കേട്ടാ. പിന്നെ നല്ല പ്രാർത്ഥന, സന്തോഷമായിട്ടിരിക്കുക.
എപ്പോഴും നമുക്ക് എപ്പോഴും വേറെ കാര്യമുണ്ട്. എൻ്റെ ചേച്ചി എനിക്ക് ഈ പ്രശ്നം ചേച്ചി ഈ പ്രശ്നം, എന്ത് പ്രശ്നം, ഈ പ്രശ്നം എന്ന് വെച്ചാൽ എന്ത് പ്രശ്നം, എന്താ പ്രശ്നം, പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നമില്ല. നമ്മുടെ മനസ്സിൻ്റെ പ്രശ്നമാണത് കേട്ടാ. എല്ലാ പ്രശ്നങ്ങളും ദൂരത്തെറിയുക. ഇങ്ങനെ പ്രശ്നവും വിചാരിച്ചിരുന്നാൽ നമുക്ക് ജീവി ജീവിതമേ ഒരു പ്രശ്നമായി തീരും. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് ഒതുങ്ങി സമാധാനമായിട്ട് നമുക്ക് ഇത് ചെയ്യാം അല്ലെങ്കിൽ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നടക്കത്തില്ല. ഒരു പ്രശ്നം തീരുമ്പം അടുത്ത നാല് പ്രശ്നം ദേ എന്ന് പറഞ്ഞ് നിൽക്കുമായിരിക്കും. അപ്പോൾ പ്രശ്നങ്ങൾ ഒതുങ്ങിയിട്ട് ജീവിക്കാൻ നോക്കരുത്. പ്രശ്നങ്ങളോടൊപ്പം തന്നെ ജീവിതവും കൊണ്ടുപോകണം കേട്ടാ. സന്തോഷിക്കാനും നോക്കണം. ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ചക്കരകളെ Boban എടുത്ത് വിളിക്കാൻ പറഞ്ഞു, നീ എങ്ങനെ ഇത്ര ഹാപ്പിയായിട്ട് ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ ഹാപ്പിയായിട്ട് ഇതൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ചുരിദാർ കൊള്ളാം ചക്കരകളെ. എനിക്ക് പുതിയതാണിത്, തയ്ച്ചിട്ട് കുറേ ദിവസങ്ങളായാലും. തയ്യൽ കൊള്ളാവാ. ഞാനേ കോൺവെൻറ്റ് ജംഗ്ഷനിലൊരു level level ten level ten എന്ന് പറഞ്ഞ സ്ഥലത്താണത് തയ്പ്പിച്ചത്. കൊള്ളാവാ ചക്കരകളെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട? ഒന്നുകൂടെ കാണിച്ചു തരാം. മിതമായ അയ്യോ മിതമായൊരു തയ്യക്കൂലിയുള്ളൂ. നല്ലപോലെ തയ്ച്ചും തരും. നമുക്ക് പ്രത്യേകം പ്രത്യേകം നമ്മളിപ്പോൾ ഒരു ഫാഷൻ പറഞ്ഞു കൊടുക്കുമ്പോൾ ചില പല തയ്യക്കടകളും എനിക്കറിയാം. ഞാൻ ഒരുപാട് തയ്യക്കടകൾ പോയിട്ടുണ്ട്. പാറ്റേൺ എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് പ്രത്യേകം ഒരു പൈസ വാങ്ങും. അങ്ങനെ നമ്മളൊരു തുണി എടുത്തോണ്ട് എന്ത് കഷ്ടപ്പെട്ടാൽ ഇപ്പം എല്ലാവരും ഒരുപാട് കോടീശ്വരന്മാർ, സാധാരണക്കാർക്കൊക്കെ ജീവിക്കണ്ടേ. നമ്മൾ ഈ തയ്യക്കടയിൽ ചെല്ലുമ്പോൾ അവർ നമ്മളൊരു ഫാഷനൊക്കെ പറയുമ്പോൾ ഈ പാറ്റേൺ ഒരു പൈസ പ്രത്യേകം, തയ്യക്കൂലി വേറെ. അങ്ങനെയെന്ന് പറഞ്ഞല്ലേ, ഒരു ലൈനിങ് ഇട്ട് തയ്ക്കുന്നതിന് ഒറ്റടി ഒരു തയ്യൽ അങ്ങോട്ട് കൊടുക്കുമല്ല, വേറെ പൈസ പാറ്റേൺ. അങ്ങനെ ഇങ്ങനെ മനുഷ്യരെ ഇങ്ങനെ ഊറ്റുന്ന കുറേ അതിൽ നിന്ന് വ്യത്യസ്തമായ ആളുകളെ ഞാൻ കണ്ടു. ലെവൽ ടെൻ ഒരു എറണാകുളത്ത് ഒരു മിതമായ തയ്യക്കൂലിയുള്ളൂ. അത് എനിക്കിഷ്ടപ്പെട്ടു. നല്ലപോലെ തയ്ച്ചിട്ടുമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഷേപ്പിൽ തയ്ച്ചിട്ടുണ്ട്. ഞാൻ ഒരുവിധം നല്ലതുപോലെ നല്ലപോലെ തയ്ക്കാത്ത എനിക്കിഷ്ടപ്പെടത്തില്ല ചക്കരകളെ. കൊള്ളാമോ? എൻ്റെ ഇപ്പോഴത്തെ ഡ്രസ്സെല്ലാം അവരുടെയാണ്. ഞാൻ കാണിച്ചു തരാം ഓരോന്നും ഇടുമ്പോഴൊക്കെ. ഇന്നാ ഞാൻ ഇതിട്ടത് ഇന്നാണ്. മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ എന്ന് പിടിച്ച് കാണിച്ചു കൊടുത്തടി. ഇങ്ങനെ പിടിച്ചാൽ മതി. ഞാൻ പിന്നെ എല്ലാത്തിനും ഭയങ്കര ഇറക്കം വിടും ചക്കരകളെ. ഭയങ്കര എനിക്ക് താത്തി കാണിച്ചു കണ്ടാ.